ഹലോ, അപ്പോൾ ഇത് നമ്മുടെ പളനി വ്ലോഗിന്റെ കണ്ടിന്യൂഷനായിട്ട് വരുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് മധുരയ്ക്കാണ്. മധുര കഴിഞ്ഞിട്ട് രാമേശ്വരം, ഇത് രണ്ടുമാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പളനി vlog കഴിഞ്ഞിട്ട് നമ്മൾ ഇത്രയും താമസിച്ചിതിടുന്നതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിനിടയ്ക്കൊരു പ്രോബ്ലം വന്നതൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ.
ഇരിക്കുന്നേ.
അപ്പം അതൊക്കെ ഒന്ന് ക്ലിയറായി വന്നതിന് ശേഷം പതുക്കെ ഇതൊക്കെ എഡിറ്റ് ചെയ്തിടാന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മളത് ഇടാനിരുന്നത്. അങ്ങനെ ഇതേ പോകുന്ന വഴിക്ക് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് കേട്ടോ നമ്മളതൊക്കെ എടുത്തത്. അപ്പം ഞാനും ചേട്ടായും കൂടെ അതൊക്കെ ഇരുന്ന് കാണുവാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു 6 മണിയോട് കൂടി നമ്മൾ മധുരയിലെത്തിയിട്ടുണ്ടായിരുന്നേ. മധുര എന്ന് പറയുമ്പോൾ മധുര KSRTC bus സ്റ്റാൻഡിലാണ് എത്തിയിട്ടുള്ളത്. പിന്നെ അവിടെ നമ്മളൊരു ഓട്ടോയ്ക്കാണ് കേട്ടോ പോയത്. നമ്മൾ പോകുന്ന വഴിക്ക് അമ്പലത്തിലോട്ട് കയറുന്ന വഴിയിലൊക്കെ ആയിട്ട് നല്ല രസമുള്ള സാധനങ്ങളൊക്കെ വിൽക്കാനുണ്ടായിരുന്നു. അവിടെ എല്ലാം കയറി തൊഴുത് കഴിഞ്ഞിട്ട് നമ്മളധികം നേരം നിന്നില്ല, പെട്ടെന്ന് തന്നെ പോന്നു. കാരണം ഒരുപാട് സന്ധ്യയായിട്ടുണ്ട്, ഒരുപാട് രാത്രിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച്, അതായത് തട്ടുകടയിൽ നിന്ന് നമ്മൾ പൂരി മസാലക്കറിയൊക്കെയാണ് കേട്ടോ കഴിച്ചത്.
ഉണ്ടായിരുന്നു.
അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ രാമേശ്വരം വിട്ടു കേട്ടോ. രാമേശ്വരത്ത് ഒരു 12:30 1 മണി രാത്രിയായപ്പോഴാണ് കേട്ടോ വന്നത്. കഴിഞ്ഞ പിറ്റേ ദിവസം രാവിലെ നമ്മൾ അവിടെ നിന്ന് തന്നെ റെഡിയാക്കിയിട്ടുള്ള വണ്ടിയിലാണ് കേട്ടോ രാമേശ്വരം മൊത്തം കറങ്ങാൻ പോകുന്നത്. ഇത് നമ്മുടെ ആദ്യം കണ്ടത് തന്നെ നമ്മുടെ APJ Abdul Kalam sir പഠിച്ച സ്കൂളാണ് കേട്ടോ. നമുക്കതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പം നമ്മൾ അവിടെയെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകുന്നത് ഒരു ഹനുമാൻ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഹനുമാൻ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ രാമേശ്വരം ടെമ്പിൾ എന്നാണ് കേട്ടോ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ചെന്ന വഴിക്ക് തന്നെ നല്ലൊരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ഇതെന്ത് കായാന്നറിയില്ല, പക്ഷെ നല്ല തണൽ വിരിച്ചിട്ട് അവിടെ നിൽക്കുന്നത് കണ്ടോ. അപ്പം നമ്മളതൊന്ന് എടുത്തതാണേ. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിന്റെ വാതിക്ക വഴി, അതായത് ആ കടലിന് ഭാഗത്തേക്കായിട്ട് ഒരു വഴി പോലെ ഉണ്ട്. അവിടെ ഹനുമാൻ പണ്ട് കല്ല് വെച്ചതാന്നോ കല്ലിട്ടതാന്നോ ഒക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ അവിടെ കാണാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുഞ്ഞാവ ഉള്ളതുകൊണ്ട് ഈ വെള്ളമായിട്ട് ഉള്ള ഭാഗത്തോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ ഒത്തിരി പേരൊക്കെ പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് നേരെ ധനുഷ്കോടിയിലേക്കാണേ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബംഗാൾ കടലിനും ഇന്ത്യൻ മഹാസമുദ്രത്തിനും ഇടയിൽ കൂടിയിട്ടുള്ളൊരു വഴിയിലാണ് കേട്ടോ നമ്മളങ്ങോട്ട് പോകുന്നത്. പോകുന്ന വഴിയിൽ ഈ കാണുന്നത് പള്ളി, റെയിൽവേ സ്റ്റേഷൻ, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ളൊരു കൊടുങ്കാറ്റിൽ 2000 പേരോളം മരണപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആ ഒരു ഓർമ്മയ്ക്കായിട്ട് അതവിടെ നിലനിർത്തുന്നു. അതുപോലെ തന്നെ സഞ്ചാരികളൊക്കെ വന്ന് ഇതൊക്കെ കാണുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് 5 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കടകളോ കാര്യങ്ങളോ പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് അങ്ങോട്ട് പ്രവേശനമൊന്നുമില്ല. പിന്നെ ഇന്ത്യൻ നേവിയുടെ സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ നമ്മളവിടെ കണ്ടേ. പണ്ട് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സാധനങ്ങളൊക്കെ ചരക്ക് കപ്പലുകളും കാര്യങ്ങളൊക്കെ വരുന്നിട്ടുള്ള ഒരു തുറമുഖം തന്നെയായിരുന്നു കേട്ടോ. ഇപ്പം അത് ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടി ആയിട്ടുണ്ട്. പ്രേതനഗരം എന്നൊക്കെ അറിയപ്പെടുന്നതിന് കാരണം ഈ കൊടുങ്കാറ്റ് മൂലം എത്രയും മരണങ്ങളൊക്കെ സംഭവിച്ച് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ കടൽ, അതായത് ഈ കടലിന്റെ സൈഡിൽ വെച്ചിട്ടാണ് സുറ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തതെന്നാണ് കേട്ടോ അടുത്ത ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. പിന്നെ അവിടെ ചെറിയൊരു ബീച്ച് പോലെയുണ്ട്, അവിടെയൊക്കെ ഇറങ്ങി നമുക്ക് കുറച്ച് നേരം നിൽക്കാം. പിന്നെ ഒരു സ്തൂപം അവിടെ നിൽക്കുന്നത്, അതാണ് നമ്മുടെ ഇന്ത്യയുടെ അതിർത്തിയായിട്ട് കാണുന്നത്. അതിന്റെ അപ്പുറത്ത് കടലിന്റെ നടുഭാഗത്തോട്ട് കാണുന്ന ഭാഗം മൊത്തം ശ്രീലങ്കയാണ് കേട്ടോ. പിന്നെ അവരുടെ ഉപജീവന മാർഗ്ഗമാണ് ഇതൊക്കെ. അപ്പം അങ്ങനെ നമ്മൾ അവിടെ എല്ലാം ചിലവഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വന്നേക്കുന്നത് രാമേശ്വരത്തെ അമ്പലത്തിലേക്കാണ്. അമ്പലം കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നാല് സൈഡിൽ നിന്ന് നോക്കുമ്പോഴേക്കും നല്ല വ്യൂ കിട്ടുന്നുണ്ട്. കാരണം നല്ല പണികൾ, കൊത്തുപണികൾ പോലത്തെ പണികളാണ് കേട്ടോ മൊത്തം അതിനകത്തുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ അതിനകത്ത് വഴി കയറി വന്നപ്പോഴേക്കും ഇവിടെ ഇങ്ങനെ മൊത്തം നമ്മുടെ വീടുകളിലൊക്കെ തൂക്കാൻ പറ്റുന്ന അലങ്കാരത്തിന് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ഒരു ദൈവമായിട്ട് കണക്കാക്കുന്നതുകൊണ്ടായിരിക്കാം ഈ പശുക്കളെയൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് നമ്മൾ കടലിന്റെ, അതായത് കടലിൽ ഇറങ്ങി സ്നാനം ചെയ്തത് കുളിച്ചിട്ട് വന്നിട്ടാണ് ഇവിടെ ഇതുപോലെ പൂജാരിമാരൊക്കെ ഇരിക്കുന്നുണ്ടാവും. അവിടെ വന്നിട്ട് നമ്മൾ മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ടുള്ള കർമ്മവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ ഓരോരോ മണ്ഡപം പോലെയുണ്ട്. അവിടെ വന്നിട്ട് വഴിപാട് ചെയ്ത്, അതായത് കർമ്മം ചെയ്ത് കടലിൽ കുളിച്ച് കയറി അങ്ങനെ അമ്പലത്തിൽ ചെല്ലുന്നതോടുകൂടിയാണ് ചടങ്ങും കാര്യങ്ങളൊക്കെ തീരുന്നത്. അപ്പം ഇവിടെ വന്ന് കുളിച്ചിട്ട് അമ്പലത്തിൽ കയറാനായിട്ട് അല്ലാണ്ട് ഇവിടെ വന്ന് കുളിച്ചിട്ട് പോകുന്നവരും ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മുടെ കേശു വീടിന്റെ നാഥൻ ഇതിന്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുതിട്ട് വന്നതിന് ശേഷം നമ്മൾ വീണ്ടും കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്നു കേട്ടോ. കുറേ കപ്പലും കാര്യങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ടായിരുന്നു. ഒരുപാട് പേരാ വെള്ളത്തിൽ കുളിക്കുന്നുണ്ടായിരുന്നു. കടലിലെ വെള്ളം നമ്മൾ ആദ്യമേ കാണുമ്പോൾ കുറച്ച് ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും കുറച്ചങ്ങ് മാറിയിട്ടാകുമ്പോഴത്തേനും നല്ല രസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാവയ്ക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഇറങ്ങാൻ വേണ്ടി ബഹളം വെച്ചതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുഞ്ഞാവേനെ കുറച്ച് നേരമൊക്കെ ഒന്ന് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി ഇറക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ചേട്ടന്മാരാണ് കേട്ടോ ആ വെള്ളത്തിൽ ഇറങ്ങി കിടന്ന് കളിക്കുന്നത്. അവരും ആദ്യം വെള്ളത്തിൽ ഇറങ്ങാൻ ഇച്ചിരി ഒന്ന് മടിച്ചു നിന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് അടിപൊളിയായിരുന്നു മനസ്സിലായത് കൊണ്ട് അവരിറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം കുഞ്ഞാവയൊക്കെ ആയിട്ട് അവിടുന്ന് കളിച്ചു. ഞാനിറങ്ങിയില്ല, ഞാനവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അന്നേരത്തിനും പുള്ളിക്കാരി ആണ്ട് വെള്ളത്തിലിറങ്ങി പാൻറ്റൊക്കെ നനച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒരു വിധത്തിൽ മാറിയിട്ട് നമ്മൾ എന്നിട്ട് അതൊക്കെ ഇങ്ങനെ നടന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നടന്നു പോന്നപ്പോഴേക്കും നല്ല വെയിലായതുകൊണ്ട് നമ്മൾ തൊപ്പി വാങ്ങിയായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് പുള്ളിക്കാരിക്കാണെങ്കിൽ ഇത് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ട് ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയത് അബ്ദുൽ കലാം സാറിന്റെ വീട്ടിലേക്കായിരുന്നു കേട്ടോ. അതിപ്പോൾ വീടായിട്ടല്ല, അതൊരു ചെറിയ മ്യൂസിയം പോലെയായിട്ടാണ് വയ്ക്കുന്നത്. അദ്ദേഹത്തിന്റെ പഴയ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ പ്രോജക്റ്റ് വർക്കുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവാർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അതിനകത്തോട്ടൊന്നും ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങളൊന്നും അമ്പലത്തിനകത്താണേലും ഇതുപോലുള്ള കാര്യങ്ങൾക്കാണേലും നമ്മൾ ഫോണൊന്നും അകത്തോട്ട് കയറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ഈ അപ്പച്ചന്റെ കയ്യിൽ നമ്മൾ കരിക്കൊക്കെ മേടിച്ച് കഴിച്ചിട്ട് നമ്മൾ ഇന്ന് എന്താണേലും തിരിച്ചു പോവാണ് കേട്ടോ.
ഇത് നമ്മൾ തിരിച്ചു പോകുന്ന വഴിയാണ്. തിരിച്ചു പോകുന്ന വഴി രാമേശ്വരത്ത് പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള നമ്മുടെ പാമ്പൻ പാലത്തി വഴിയിട്ടാണ് കേട്ടോ നമ്മൾ പോരുന്നത്. അപ്പം അവിടെ എത്തിയ സമയത്ത് അവിടെ അങ്ങനെ വണ്ടികൾ ആ സമയത്ത് റോട്ടിൽ കുറവായിരുന്നതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് കണ്ടു.
ഒത്തിരി
ഒത്തിരി ബോട്ടും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഈ കടലിന്റെ നടുക്ക് ഭാഗത്തായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് കാറ്റുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിലും ഭയങ്കര കാറ്റായിരുന്നു. പിന്നെ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് ചെന്നപ്പോഴേക്കും വലിയ തിരക്കില്ലാത്ത സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ പോയവരെല്ലാവരും കൂടി വണ്ടിയുടെ അടുത്ത് നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മളവിടെ ഇറങ്ങി നിന്ന് കുറച്ച് നേരം അവിടെ മയിലൊക്കെ വന്നതുകൊണ്ട് നമ്മളവിടെ നിന്ന് കുറച്ച് നേരം മയിലിനെയൊക്കെ കണ്ട് കുറച്ച് നേരം എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നമ്മൾ പിന്നെ തിരിച്ച് വണ്ടി നമ്മൾ നമ്മുടെ ട്രിപ്പ് അവസാനിപ്പിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോരുന്ന വഴിയായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ തുടങ്ങിയെന്ന്.
പിന്നിലോട്ട് കയറുവാണ്.
കുഞ്ഞാവയൊക്കെ അടിച്ചു പൊളിക്കുക. ഇതിനിടയ്ക്ക് വണ്ടി ഒരു സ്ഥലത്ത് ഒന്ന് സ്ലോ ആക്കിയ സമയത്ത് അവിടെ ഇത് നൊങ്ക് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും നമ്മളിത് കുറേ നോക്കിയെങ്കിലും അവിടെ എങ്ങും കിട്ടാഞ്ഞുകൊണ്ട് ഞാനതങ്ങ് മേടിച്ചു. എല്ലാവരും പാട്ടൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് ഡാൻസ് കളിക്കുമ്പോൾ ഞങ്ങളുടെ പരിപാടി ഇതായിരുന്നു കേട്ടോ. വേറെ ആർക്കും വേണ്ടെന്നും കൂടെ പറഞ്ഞതുകൊണ്ട് നമുക്ക് തന്നെ മുഴുവൻ കഴിക്കാനും കിട്ടി. അങ്ങനെ എല്ലാ കലാശക്കൊട്ടും കഴിഞ്ഞിട്ട് രാവിലെ ഒരു 8:30 കൂടി നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് എത്തി കേട്ടോ. കുഞ്ഞാവയാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കൂട്ടത്തിലുള്ളവരെല്ലാവരും ഇറങ്ങുന്ന കണ്ട് എല്ലാവർക്കും ടാറ്റയൊക്കെ പുള്ളിക്കാരി കൊടുക്കുവാണേ. അങ്ങനെ നമ്മുടെ സ്റ്റോപ്പ് എത്തി നമ്മളും ഇറങ്ങി കേട്ടോ. അപ്പോൾ ടൂർ എന്താണേലും അടിപൊളിയായിരുന്നേ. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മുടെ video ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you.